Hi friends, Minnal Shibu YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശിവഗിരി തീർത്ഥാടനം ഒന്നാം ദിവസം. നമ്മൾ ഇപ്പോൾ വന്നത് പത്ത് മണി സമയത്താണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയി. പക്ഷെ തിരക്കും തീർത്ഥാടന വാ തീർത്ഥാടനത്തിൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനമാണിത്.
വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നീ ഓരോ മനുഷ്യനെയും അഭിവൃദ്ധിയുടെ പരമോന്നതിയിലെത്തിക്കുവാൻ.
അങ്ങനെ ശിവഗിരി തീർത്ഥാടനത്തിൽ നമ്മളെല്ലാ ദിവസവും വരും. ഇപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് വരുന്നത്. വെറും നമുക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളു വന്ന് പോകാൻ.
ഓ എത്ര
എടുക്കന്നെ. എന്നാ അച്ഛാ, അച്ഛാ ഇന്നാ പിടി, ഇന്നാ പിടി.
ഓരോ തലമുറയും ആനന്ദത്തിൽ ആറാടുന്ന വാവനെയും കൊണ്ടൊക്കെ പോണത്.
ഇവിടെ റോബോട്ട് ഉണ്ടോ അച്ഛാ?
ആ
റോബോട്ട് ഉണ്ടോ ഇവിടെ?
ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ശിവഗിരിയിലേക്കുള്ള തീർത്ഥാടന പദയാത്ര ഗുരുധർമ്മ പ്രചാരണ സംഘം കേന്ദ്ര സമിതി chairman Ezhukone Rajmohan, general secretary B Swaminathan എന്നിവരുടെ നേതൃത്വത്തിൽ ഈ വഴിത്താരയെ ഒരു മഞ്ഞക്കടലാക്കിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്.
ഇത് കൊള്ളാം എല്ലാവരും ടോപ്പ് കൊള്ളാം.
Butterscotch, blackcurrant, cotton candy, strawberry, red velvet, chocolate.
അയ്യോ മേടിക്കപ്പെട്ടാ
അവ ബംഗാളി മാത്രമല്ല.
നാളെ നമുക്ക് വേറെയൊക്കെ മേടിക്കാം കേട്ടാ.
ഇനി ആറാം ക്ലാസ്സിലാവൂലേ?
രണ്ട് വർഷം പാടിയ സ്ഥലമാണ് ആദിഗിരി. ആ യവൻ യവൻ തന്നെ രണ്ട് വർഷം ഇവിടെ ഈ വേദിയിൽ രണ്ട് വർഷം പാ പാടി ഇറങ്ങി. ആ ഈ ബട്ടൺ താഴ്ത്തിയിട്ടേക്കുന്നേ. ആ ഇതാരാ അടിച്ച?
വേണുഗോപാല സ്വാമിന്റെ ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യാനുഗ്രഹവും വരദായിനി ശാരദാംബയുടെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ. ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ മകാമകം എടുത്താൽ മതിയായിരുന്നു.
നമസ്കാരം.
പതിനായിരം പേര് ഉൾക്കൊള്ളാവുന്ന വലിയ auditorium, stage auditorium, stage stage.
കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നീ ഓരോ മനുഷ്യനെയും അഭിവൃദ്ധിയുടെ.